തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൽ സഭകളുടെ കണക്കെടുക്കുമ്പോൾ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കോർത്തിണക്കി മുൻപോട്ട് കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുള്ള ലോകത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ സഭയാണ് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ. അനേക വിഭാഗങ്ങളിൽ നിന്ന് ഒരാളിനെ ഒരുമിച്ച് കൂട്ടി 1947 സെപ്റ്റംബർ 27-ന് ചെന്നൈ സെൻറ്റ് ജോർജ് കത്തീഡ്രലിൽ "That they all may be one" എന്നുള്ള ആ വിശുദ്ധ വേദപുസ്തകത്തിന്റെ മഹാപുരോഹിത പ്രാർത്ഥന അടിസ്ഥാനമാക്കിയുള്ള സഭ. അത് ഈ വിശുദ്ധ ദിവസം അത് ധ്യാനിക്കുമ്പോൾ, മീഖാ പ്രവചനം ആറാം അധ്യായത്തിന് 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ ഒരു ജാതിയാക്കി ഉയർത്തണം. അതിന് മറുപടി പറയുന്ന ഒരു മറുപടിയാണ് ആറാം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ. ആറും എട്ടും വാക്യങ്ങളിൽ, In reply to God, Israel proposes to make up for her sin by offering sacrifices. But God replies that He had previously taught them that He prefers obedient spiritual people to act justly in contracts. Mercy Israel punished and restored. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇതിനകത്ത് മൂന്ന് കാര്യം. മീഖ 6-ന്റെ 8, CSI KOLLAM KOTTARAKARA മഹായിടവകയുടെ അഭിനവ് ബിഷപ്പ് ആദരണീയനായ ജോസ് ജോർജ് തിരുമേനിയുടെ ആഗസ്റ്റ് 6-ന്റെ കോൺസിക്രേഷൻ മെസ്സേജും ഇതായിരുന്നു: മനുഷ്യ, നല്ലതെന്തെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിക്കാനും നിന്റെ യഹോവയുടെ സന്നിധിയുടെ മുമ്പാകെ താഴ്മയോടെ നടപ്പാനും അതാകുന്നുവല്ലോ ഞാൻ ആവശ്യപ്പെടുന്നത്. മധ്യകേരള മഹായിടവകയുടെ ആദരണീയനായ സാമാധ്യ തിരുമേനിയുടെയും കോൺസിക്രേഷൻ പ്രസംഗം അത് തന്നെയായിരുന്നു. ഈ വാക്യം വളരെ അർത്ഥമുള്ളൊരു വാക്യമാണ്. നമ്മളോട് ആവശ്യപ്പെടുന്നത് ദൈവം അടിമകളായി കിടന്ന ഇസ്രയേലായിരുന്നു മിസ്രയീമിലെ അടിമകൾ.
ഇന്ന് ഇസ്രായേലാണ് ലോകത്തിൻ്റെ ഏറ്റവും ടോപ്പ് ജാതി, ഉന്നതൻ. രണ്ട് കൂട്ടരേ ഉള്ളൂ, ഇസ്രായേൽ, പുതിയ നിയമ ഇസ്രായേൽ. ഇസ്രായേലിനെല്ലാം പുറജാതിയാ എല്ലാവരും. യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ ത്യാഗത്താൽ നമ്മളെല്ലാം അകത്തായി. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇസ്രായേൽ പറയുന്നതാണ് മീഖാ പ്രവചനം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ മറുപടിയായിട്ട് പറയുകയാണ്, ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ഒബീഡിയൻറ്റ് സ്പിരിച്വൽ പീപ്പിൾ ഒബീഡിയൻ്റ് ആയിരിക്കണം. ആത്മീയരുടെ ലക്ഷണമാണ് ഒബീഡിയൻറ്റ്. ആ ഒബീഡിയൻ്റ് ആയിരിക്കുന്ന ആരും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ലോകം അംഗീകരിക്കും. ഒബീഡിയൻ്റ് ആയിട്ടുള്ള ആളുകളെ അംഗീകരിക്കും. ആ വാക്കിൻ്റെ അർത്ഥം പഠിച്ചോണം. നീ വലിയ പുള്ളിയാണെന്ന് പറയരുത്. നിനക്കെന്തോ കിട്ടി അതുകൊണ്ട് ബാക്കിയുള്ളവനെല്ലാം അവനെല്ലാം ഒരു റിവെഞ്ച് എടുത്ത് ചെയ്ത് അതല്ല ചെയ്യുന്നത്. ഒബീഡിയൻ്റ് ആയിരിക്കണം. ദൈവസന്നിധിയിൽ ഒബീഡിയൻ്റ്, അത് സ്പിരിച്വൽ പീപ്പിളിൻ്റെ ലക്ഷണമാണ്. ഒബീഡിയൻ്റ് ആയിരിക്കുന്ന ആരെ എങ്ങും മാറ്റി നിർത്താൻ ഒക്കുകയില്ല, ദൈവം മാറ്റി നിർത്തുകയില്ല. രണ്ട്, to act justly in contrast, ന്യായം പ്രവർത്തിപ്പാൻ. ന്യായമെന്ന് പറഞ്ഞ വാക്കിന് വലിയ അർത്ഥമുണ്ട്. നീ ചെയ്യുന്നത് ന്യായമായിട്ടുള്ളതാണ് ചെയ്യുന്നതെങ്കിൽ ദൈവം നിന്നോടുകൂടെ കാണും. നീ അന്യായം ചെയ്തിട്ട് നീ ഇതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചെടുത്താൽ, ഇന്നത്തെ വിഷയം വികലമാക്കപ്പെട്ട സമൂഹങ്ങളിൽ ദൈവത്തിൻ്റെ പ്രതിച്ഛായ പുനഃസ്ഥാപിക്കുന്നു. ഇസ്രായേൽ ജനം അടിമമായി കിടന്ന അടിമ ജനത്തിൽ നിന്ന് വിമോചനം കൊടുത്തപ്പോൾ ദൈവം അവരോട് പറയുന്നതാണ് അടിസ്ഥാനപരമായി ഇന്ന് വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്ക് ധ്യാനിക്കേണ്ട വിഷയം. നമ്മൾ ന്യായമായിരിക്കണം, നീതിയായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. മൂന്നാമത് മേഴ്സി. ഹോശേയ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 19. Israel punished and restored. Israel ജനം കുറ്റങ്ങൾ കാണിച്ച് അവനെ പണീഷ് ചെയ്തു, പക്ഷെ അവനെ വീണ്ടെടുത്തു. ഹോശേയ പ്രവാചകൻ പറയുന്നത്, ഹോശേയാവ് തന്നോട് അവിശ്വസ്തത കാണിച്ച ഭാര്യ അവളെ വീണ്ടും സ്വീകരിക്കാൻ ഹോശേയ തയ്യാറാണ്, ഭർത്താവ് തയ്യാറാണ്. അതാണ് പ്രവാചകൻ പറയുന്നത്. അപ്പോൾ ഞാനും നിങ്ങളുമായിരിക്കുന്ന സമൂഹത്തിൽ എല്ലാവരും ദളിതരാ, ഇസ്രായേൽ അല്ലാത്ത എല്ലാവരും അടിച്ചമർത്തപ്പെട്ടവരാ, നമ്മളെല്ലാവരും അടിച്ചമർത്തപ്പെടുന്നവരാ. എന്തെല്ലാം നമ്മളെ അടിച്ചമർത്തപ്പെടുന്ന പല കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളെ തകർക്കാൻ എന്തെല്ലാം ശ്രമങ്ങൾ ആരെല്ലാം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ പേരിൽ അല്ല നമ്മളാകേണ്ടത്. നമ്മൾ അടിച്ചമർത്തപ്പെടുന്ന സമൂഹത്തിന്റെ മധ്യത്തിൽ ഉയർന്നു വരാനുള്ള മാർഗമാണ് നമ്മളിലുണ്ടായിരിക്കേണ്ട ഈ മൂന്ന് ഗുണങ്ങൾ. പ്രവാചകൻ പറഞ്ഞ ഈ മൂന്ന് ഗുണങ്ങൾ വളരെ അർത്ഥമാണ്. അത് ഞാനെപ്പോഴും കുറച്ചുകൂടി വിശാലമായി പറയും. നമ്മൾ സത്യസന്ധരായിരിക്കണം, കഠിനാധ്വാനികളായിരിക്കണം, വിനയമുള്ളവരായിരിക്കണം, വിശുദ്ധിയുള്ളവരായിരിക്കണം, ദൈവകൃപയുള്ളവരായിരിക്കണം, ആരോഗ്യമുള്ളവരായിരിക്കണം. ഇത് ദൈവരാജ്യത്തിന് മറ്റുള്ളവർക്ക് വേണ്ടി. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ദക്ഷിണേന്ത്യ സഭയ്ക്കായി സ്തോത്രം ചെയ്യും. ലോകമെമ്പാടുമുള്ള എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കോർത്തിണക്കി മുൻപോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുടെ സഭയ്ക്ക് നൽകിയിരിക്കുന്ന അലങ്കാരത്തിനായി, ഞങ്ങൾക്ക് സഭ നൽകിയിരിക്കുന്ന സൗന്ദര്യത്തിനായി, ഞങ്ങളുടെ സഭയ്ക്ക് നൽകിയിരിക്കുന്ന ആത്മാർത്ഥതയ്ക്കായി സ്തോത്രം. ഞങ്ങളെല്ലാം ഒന്നൊന്ന് ചിന്തിച്ച് മുൻപോട്ട് പോകാൻ സഹായിക്കണം. കർത്താവയോട് ഞങ്ങൾ ധ്യാനിച്ചതുപോലെ ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിലുള്ള ദൈവസ്നേഹത്തിൽ ഞങ്ങൾ ഒബീഡിയൻ്റ് ആയിട്ടുള്ള ദൈവമക്കളായിരിക്കുവാൻ സഹായിക്കണം. ടു ആക്ട് ജസ്റ്റ്ലി, ഞങ്ങൾ ന്യായവും നീതിയും പ്രവർത്തിക്കുന്നവരായിരിക്കാൻ സഹായിക്കണം. ഞങ്ങൾ കരുണയുള്ളവരായിരിക്കാൻ സഹായിക്കണം. കർത്താവ്, ഈ മൂന്ന് സ്വഭാവവിശേഷങ്ങൾ എല്ലാവരിലും ഉള്ളപ്പോൾ ആർക്കും അവരെ അടിച്ചമർത്തപ്പെടാൻ സാധിക്കുകയില്ല, ആർക്കും അവരെ തകർക്കാൻ സാധിക്കുകയില്ല. ദൈവം അവരുടെ ഉള്ളം കയ്യിൽ അവരെ വഹിച്ച് ഉയർത്തപ്പെടും. കർത്താവിൻ്റെ കരം കൃപ വ്യാപരിച്ച് ഈ വചനത്താൽ കേൾക്കുന്നവർ ശുദ്ധീകരണം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും കഴിയുന്നവർ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിന്റെ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. ദൈവത്തിന്റെ വചനത്താൽ നിന്റെ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. ദൈവത്തിന്റെ വചനത്താൽ നിന്റെ മക്കൾ കൃപ പെരുകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.